ഫാസിസം തകർത്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കാൻ ദേശസ്നേഹികൾ ഐക്യപ്പെടണമെന്ന് എസ് ഡി പി ഐ ദേശീയ vice president advocate Sharafuddin Ahmed. S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് കൊല്ലം ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
लेकिन आप सोचिए कि जो हम लोग नहीं समझ पाते, भोले भाले लोग नहीं समझ पाते, उनकी इंटेलिजेंस एजेंसियां और उनके लीडरशिप बहुत जल्दी समझ जाती हैं।
ഭരണകൂടം തന്നെ ഭരണഘടനയ്ക്ക് ഭീഷണിയായിരിക്കുന്ന അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ജനാധിപത്യവും ബഹുസ്വരതയും ഫെഡറലിസവും നിയമവാഴ്ചയും സൗഹാർദ്ദവും തകർത്തുകൊണ്ടാണ് ഫാസിസ്റ്റ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. വർഗീയ മുതലാളിത്ത ശക്തികളുടെ ഉപകരണങ്ങളായി രാഷ്ട്ര സംവിധാനങ്ങൾ മാറിയിരിക്കുന്നു. ക്രമസമാധാന പാലന, നീതി നിർവഹണ സംവിധാനങ്ങൾ ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. വംശീയ അതിക്രമങ്ങളിൽ ഇരകളാക്കപ്പെട്ടവരുടെ വീടുകളും സ്ഥാപനങ്ങളും ബുൾഡോസറുകൾ ഉപയോഗിച്ച് തട്ടിനിരത്തുകയാണ്. ജനാധിപത്യ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തി മനുസ്മൃതി ഭരണഘടനയാക്കാനാണ് ശ്രമിക്കുന്നത്. ഭരണകൂടത്തിന്റെ ദുഷ്ചെയ്തികളെയും ജനവിരുദ്ധതയെയും ചോദ്യം ചെയ്യുന്നവരെയും വിമർശിക്കുന്നവരെയും ഏജൻസികളെ ഉപയോഗിച്ച് നിശബ്ദമാക്കാനാണ് ശ്രമിക്കുന്നത്. സാമ്പ്രദായിക പാർട്ടികളുടെ മൗനം ഫാസിസത്തിന് ശക്തി പകരുകയാണെന്നും പൗരസമൂഹം പുതിയ ഐക്യമുന്നേറ്റങ്ങൾക്ക് തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
वो हमला इसलिए है, कहीं ये खबर पूरे मुल्क में न फैल जाए और तमाम तरह के लोग अगर एस डी पी आई के प्लेटफॉर्म पे आ गए तो फिर इस मुल्क में तब्दीली निज़ाम में, व्यवस्था परिवर्तन में एक नया बाब खड़ा हो जाएगा।
ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷറഫ് മൗലവി, സംസ്ഥാന സെക്രട്ടറിമാരായ കൃഷ്ണൻ എരഞ്ഞിക്കൽ, ജോൺസൺ കണ്ടച്ചിറ, സംസ്ഥാന treasurer advocate A K Salahuddin, ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ treasurer Sharafath Mallam, woman India movement ജില്ലാ വൈസ് പ്രസിഡന്റ് ആമിന എന്നിവർ സംസാരിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറയ്ക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, സെക്രട്ടറിമാരായ K K Abdul Jabbar, P R Siyad, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, ജില്ലാ മണ്ഡലം ഭാരവാഹികൾ പങ്കെടുത്തു. കേരളപുരത്ത് നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ജാഥയെ സ്വീകരണ കേന്ദ്രമായ കണ്ണനല്ലൂരിലേക്കാണ് വരവേറ്റത്. ജാഥ ക്യാപ്റ്റന്മാരെ തുറന്ന വാഹനത്തിൽ വാഹനജാഥയായി ചിന്നക്കട, പള്ളിമുക്ക്, അയത്തിൽ വഴി മുഖത്തല ഇ എസ് ഐ ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് ബഹുജന റാലിയായിട്ടാണ് സ്വീകരണ സമ്മേളന വേദിയായ കണ്ണനല്ലൂരിലേക്ക് ആനയിച്ചത്. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനാലിന് കാസർഗോഡ് ഉപ്പളയിൽ നിന്ന് ആരംഭിച്ച യാത്ര കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടും തൃശൂരും എറണാകുളവും ഇടുക്കിയും കോട്ടയവും ആലപ്പുഴയും പത്തനംതിട്ടയും പിന്നിട്ടാണ് കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചത്. News bureau, Kottiyam.